ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് രാവിലെ ചായക്കടി ഇന്ന് പൂരിയാണ്, ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളൊരു പലഹാരമല്ലേ പൂരിയില്ലേ. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഒന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടി മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ മൂന്ന് ടീസ്പൂണ് റവയും ഒരു ടീസ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ റവ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഭൂരി നന്നായിട്ട് പൊന്തി കിട്ടുകയും ചെയ്യും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല ഏത് ഓയിലായാലും മതി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. എണ്ണ എല്ലായിടും ആവണ മാതിരി ഒന്നും കൂടി ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കുമ്പോൾ ഈ മാവ് നന്നായിട്ട് ഈ റവ ഒന്ന് കുതിർന്ന് കിട്ടും. എന്നിട്ട് കുറച്ചും കൂടി എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മാവൊക്കെ ഇതാ നന്നായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഭൂരി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഓരോ ഭൂരിക്കും നമ്മൾ എത്ര വലുപ്പത്തിലുള്ള ഭൂരിയാണോ അതിനനുസരിച്ചിട്ട് ഓരോ ബോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വലുപ്പമൊക്കെ ഉള്ള ഭൂരി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാതും ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കണ കേട്ടോ നല്ലത്. എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ അമർത്തിയിട്ടിട്ട് എണ്ണയ്ക്ക് ഇടാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ പ്രസ്സിലാണ് അമർത്തണതെങ്കിൽ എണ്ണ എണ്ണയിലേക്ക് പൊടി കൊയ്യൂല. പക്ഷെ ഇതിങ്ങനെ ഈ ഒന്ന് അയഞ്ഞിരിക്കണത് കൊണ്ട് തന്നെ അമർത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ കല്ലിലിങ്ങനെ പരത്തിയെടുത്തിട്ടോ. എനിക്കിതാണ് എളുപ്പമായിട്ട് തോന്നിയത്. പക്ഷെ എത്രത്തോളം പൊടി കമ്മിയാക്കിയിട്ട് പരത്താൻ പറ്റുമോ അത്രയും പടി പൊടി കമ്മിയാക്കിയിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഞാൻ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കണം കേട്ടോ, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു അഞ്ചാറെണ്ണം പരത്തിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുക്കുന്നത് കാണിക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. പ്രസ്സിൽ അമർത്തുന്നവർക്ക് അങ്ങനെ, ഇതുപോലെയാണെങ്കിൽ ഇങ്ങനെ. എണ്ണയൊക്കെ ചേർത്തതുകൊണ്ട് വല്ലാതെ പൊടിയൊന്നും ഇതുമ്പോൾ പറ്റി പിടിച്ചില്ല. അപ്പം ഞാൻ ഇത്രയും പരത്തിയിട്ട് ഇനി നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരാളിങ്ങനെ പരത്തി തരാനുണ്ടെങ്കിൽ നമ്മൾക്ക് അതന്നെ നല്ലത്. പക്ഷേ ആദ്യമായിട്ട് തന്നെ ഇട്ടത് ശരിയായില്ല, അത് നന്നായിട്ട് പൊന്തി വന്നൊന്നുമില്ല കേട്ടോ. പപ്പടം പോലെ അവിടെ കടന്നു. പിന്നീടൊക്കെ ഞാൻ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല, പിന്നെയൊക്കെ നന്നായിട്ട് പൊന്തി വന്നു. പക്ഷേ ഇങ്ങനെ പൊന്തി വരുമ്പോൾ തന്നെ നമ്മൾ തിരിച്ചിടരുത്, അതിൻ്റെ അടിയിൽ വെന്തിട്ട് വേണം തിരിച്ചിടാൻ. അടിയായിരിക്കും കട്ടിണ്ടാകുക, മുകളിൽ കട്ടിണ്ടാവില്ല.
അപ്പോൾ എണ്ണ അടിയിലും പൂരി മുകളിലായിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടി ഒന്ന് മാറ്റിയാലോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഈ ചട്ടിക്ക് നല്ല കനമുള്ളത് കൊണ്ട് എണ്ണ നന്നായിട്ട് തന്നെ തീ കുറച്ച് വെച്ചാൽ നമുക്ക് കരിയാതെ ആയി കിട്ടും കേട്ടോ. പക്ഷെ എനിക്കിതൊരു ശരിയായിട്ട് തോന്നിയില്ല. കാരണം അര ലിറ്ററോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ചട്ടിൻ്റെ അടിയിൽ എണ്ണയും മുകളിൽ പൂരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ആ ചട്ടി ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തു കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ തന്നെ ഇതിലുണ്ടാക്കിയുള്ളൂ. പക്ഷെ ഇതിലുണ്ടാക്കുമ്പോൾ പൊടി കൊയ്യോ കരിഞ്ഞു പോകുമോ ഒന്നുമില്ല. മറ്റേ ചട്ടിയിൽ ആക്കി കൊടുത്തപ്പോൾ ഉണ്ടല്ലോ പൊടിയൊക്കെ കൊഴിഞ്ഞിട്ട് ഒക്കെ ഉണ്ട് കരിഞ്ഞിട്ട് ഒരു പരുവായി, എണ്ണയൊക്കെ വല്ല കറുത്ത എണ്ണ പഴയ എണ്ണയുടെ പോലെയൊക്കെ ആയിട്ടോ. എന്തായാലും നമ്മൾ ഈ എണ്ണ അത് പൊരിച്ചെടുക്കുമ്പോൾ തന്നെ കുറേ കഴിയുമല്ലോ. ഞാൻ ഇപ്പോൾ ഒരു അര കിലോൻ്റെ അധികം മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കിപ്പോൾ എന്തായാലും ഇത്ര എണ്ണയൊക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെ നമ്മൾ കണ്ട പൂരിയൊക്കെ എണ്ണ കുടിച്ചാത്ത പൂരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പൂരിയും പച്ചപ്പട്ടാണിൻ്റെ കറിയും റെഡി ആയിട്ടുണ്ട്. പച്ചപ്പട്ടാണി നല്ലോണം വെന്തിട്ടില്ല കേട്ടോ, കുറച്ച് നല്ല വേവണം ഇതിന്. അപ്പം ഞാൻ പൂരി ഇതാ ഒന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളൊക്കെ ഇരിക്കണുണ്ട്, എത്രത്തോളം സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെയാണ് ഈ മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.